ഉത്തർപ്രദേശിൽ ബി ജെ പി സ്ഥാനാർത്ഥിക്കായി എട്ട് തവണ വോട്ട് ചെയ്ത കൗമാരക്കാരൻ.
पांचवा बूथ है ये, पांचवा देख लो, पांचवा। आठ, नौ।
ഒരു തവണയല്ല, എട്ട് തവണ.
छठवां पर।
ഓരോ തവണ വോട്ടിംഗ് മെഷീനിൽ അമർത്തുമ്പോഴും കണക്ക് തെറ്റാതെ പോളിംഗ് ബൂത്തിനുള്ളിൽ കൊണ്ടുപോയ മൊബൈൽ ഫോണിന്റെ ക്യാമറ നോക്കി എണ്ണവും പറയും. ഫറൂഖാബാദ് ലോക്സഭാ മണ്ഡലത്തിലെ പോളിംഗ് ബൂത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥി മുകേഷ് രജ്പുത്തിനാണ് തുടരെ തുടരെ വോട്ട് ചെയ്തത്. വി വി പാറ്റ് മെഷീനിൽ കൃത്യമായി രേഖപ്പെടുത്തുന്നതും ചിത്രീകരിക്കുന്നുണ്ട്. ഹീറോ ആകാൻ സമൂഹ മാധ്യമങ്ങളിൽ കൗമാരക്കാരൻ ദൃശ്യവും പങ്കുവച്ചു. നാലാം ഘട്ടത്തിലായിരുന്നു ഫറൂഖാബാദിലെ തെരഞ്ഞെടുപ്പ്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് പയ്യൻ കൃത്യം നിർവഹിച്ചത്. കോൺഗ്രസും സമാജ്വാദി പാർട്ടിയും വീഡിയോ പങ്കുവച്ചതിനു പിന്നാലെ തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ രാഹുൽ ഗാന്ധിയും അഖിലേഷ് യാദവും രൂക്ഷ വിമർശനമുയർത്തി. പിന്നാലെ ദൃശ്യം പരിശോധിച്ച ഉത്തർപ്രദേശിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ നടപടിക്ക് നിർദ്ദേശിക്കുകയായിരുന്നു. രാജൻ സിംഗ് എന്നാണ് പ്രതിയുടെ പേര്. ഗ്രാമമുഖ്യന്റെ മകനാണ്. ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഉദ്യോഗസ്ഥരുടെ സഹായത്തോടെയാണ് പോളിംഗ് ബൂത്തിനുള്ളിൽ കടന്ന് കൃത്യം നിർവഹിച്ചത്. വരിയിലുണ്ടായിരുന്നവരുടെ സ്ലിപ്പും തിരിച്ചറിയൽ കാർഡും വാങ്ങിയായിരുന്നു കൂട്ട വോട്ട് ചെയ്തത്. നേരത്തെ മൂന്നാം ഘട്ടത്തിൽ ഭോപ്പാലിലെ ബൈറാസിയയിൽ ബി ജെ പി നേതാവ് പ്രായപൂർത്തിയാകാത്ത മകനൊപ്പം എത്തി മകനെ കൊണ്ട് വോട്ട് ചെയ്യിച്ചതും വിവാദമായിരുന്നു. സംഭവത്തിൽ പ്രിസൈഡിംഗ് ഓഫീസറെ സസ്പെൻഡ് ചെയ്യുകയും ബി ജെ പി നേതാവ് വിനയ് മെഹറിനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു.